നിങ്ങൾ എങ്ങനെ റൂട്ട് പിടിക്കണേ?
കീഴിലെ ചെന്നിട്ട് നേരെ മലയാറ്റൂര് ഏഴാറ്റ് പോവാം. വെള്ളിക്കുളങ്ങര.
സാറ്, മോന്, ഷിനു അവർ പാലക്കാടിന് പോവാ. ഇവരെ പോണതേ ആനക്കാട്ടിക്കൂടെയാണ്. വീഡിയോയും കൂടെ പോയത് നോക്കാം, അപ്പൊ കാണാം.
ആന ഈ മരം പിഴുത്
എപ്പോഴും ഉണ്ട് ഇവിടെ.
ആണല്ലേ?
പിന്നെ ആ ഭാഗത്തൊക്കെ ഉണ്ടാവും.
സൈക്കിളിൽ പോയാൽ റിസ്ക് ആണോ?
ഇല്ല, അങ്ങനെ ഉറപ്പായിട്ട് പോകാൻ പറ്റില്ല.
നെന്മാറ ദേശത്തിന്റെ പന്തൽ വരും, ഇവിടെ വെള്ളിങ്ങ ദേശത്തിന്റെ പന്തൽ വരും.
സ്ട്രൈറ്റായി പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൽ.
അതിരപ്പള്ളി ചാലക്കുടി ഉള്ളൊരു സ്ഥലമല്ലേ?
ഇനി എങ്ങോട്ടാ തിരിയണേ? കരിമണ്ണൂർ തന്നെ എത്തി. 3 ഡേയ്സ് കഴിഞ്ഞ് ഏതാണ്ട് 500 കിലോമീറ്റർ കവർ ചെയ്തല്ലേ നമ്മൾ?
രാത്രി മൊത്തത്തിൽ 500 കിലോമീറ്റർ ഉണ്ടാവും.
Police academy Thrissur. ഇവിടെയായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത്. ഇവിടുന്ന് ഡേ 2-ൽ.
അതായത് ഡേ 2-ല്.
ഡേ 1-ൽ നമ്മൾ തൊടുപുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അവിടുന്ന് മലയാറ്റൂർ, ആതിരപ്പള്ളി, വെള്ളിക്കുളങ്ങര അങ്ങനെ കയറി പീച്ചി ഡാമിൻ്റെ അവിടെ സ്റ്റേ ചെയ്തു. ഡേ 2-ൽ നമ്മൾ നേരെ Thrissur പാലക്കാട് റൂട്ട് പോയി kollengode അവിടെയെല്ലാം എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് വീണ്ടും Thrissur തന്നെ വന്നു. നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക.
ഇന്നിപ്പോൾ ശരിക്കും എന്താ പ്ലാൻ? അപ്പോൾ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ അതോ ചുമ്മാ ഫ്ലോയിലങ്ങ്?
പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ Thrissur റൗണ്ടിൽ ചെല്ലുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ബീച്ചിലോട്ട് പോയിട്ട് കോസ്റ്റൽ റോഡ് തന്നെ നേരെ ഫോർട്ട് കൊച്ചി വരെ പോവുക, അതാണ് പ്ലാൻ.
ഓ.
വേറെ അധികം എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയമില്ലല്ലോ.
ഉം.
തിരിച്ചു പോകണം തൊടുപുഴയ്ക്ക്.
അടിപൊളിയാ, ബാറ്ററി.
ആ thank you. പേരെങ്ങനെ? സുരേഷ്. ഓക്കെ.
ഇതാരാ?
പുള്ളി റൈഡിൽ ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ കണ്ടപ്പം ജസ്റ്റ് വന്ന് സംസാരിച്ചതാണ്.
ഉം ഉം.
Thrissur ശരിക്കും ഇഷ്ടംപോലെ സൈക്ലിസ്റ്റുകളുണ്ട് കേട്ടോ. നമ്മളവിടെ വെച്ച് തന്നെ 2-3 പേരെ പരിചയപ്പെട്ടു.
ഉം. ഉം ഉം.
അവരുടെ ക്ലബ്ബുണ്ട്. അവരുടെ ക്ലബ്ബിൽ വന്നിട്ട് 300 പേരാന്തോ 300+ ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്, റൈഡർമാർ.
ആ, കൊള്ളാലോ. ഇവരൊക്കെ ഒറ്റയടിക്ക് ഇറങ്ങിയ വല്ല റാലി ആയി പോയി.
അതെ അതെ. ഈ ആൽമരത്തിന് ചുറ്റും ഒരു നൂല് കെട്ടിയിരിക്കുന്നുണ്ടോ?
ആ, എന്തിനുള്ളതാ?
എന്താന്നൊരു ഐഡിയ ഇല്ല. എന്തോ ആചാരമാണെന്ന് തോന്നണം. പക്ഷെ കണ്ടപ്പോൾ ഒരു രസം തോന്നുന്നു.
അപ്പം ഐഡിയ ഉള്ളവർ കമൻറ്റ് ചെയ്യട്ടെ അല്ലേ?
അതെ അതെ. Good morning. പ്രാക്ടീസാണോ?
ഞങ്ങൾ തൊടുപുഴയാണോ? തൊടുപുഴ.
ഓ, very good.
Hi
ഞങ്ങൾ Thrissur സൈക്കിളേഴ്സ്.
ആ, പേര്?
ഷിനു.
എൻ്റെ പേര് ജോബി.
ജോബി. ആ,
റൈഡ് കഴിഞ്ഞാണോ നിങ്ങളുടെ?
ഇല്ലില്ല, ഞങ്ങൾ ഡെയിലി ഇവിടെ ടീച്ചർ.
അല്ല, ഞങ്ങളിവിടെ 7 മണിക്ക്, ഞങ്ങൾ പല സ്ഥലത്തുനിന്ന് വരുന്നവരാ.
ഓ, ഇവിടെ എത്തിയിട്ടാ സ്റ്റാർട്ട് ചെയ്യാം.
7 മണിക്ക് കുറച്ച് പേര് ഇവിടെ വരും.
ഓക്കെ.
ആ,
ഒരു 5-8 പേര് വരാറുണ്ട്. മഴയെന്നല്ലാതറിയില്ല.
ഏതാ റൂട്ട്?
അയ്യന്തോളിക്ക് കോട്ട എത്തുമ്പോൾ ലെഫ്റ്റ്.
ഇവർ രണ്ടുമൂന്ന് പേരെ വീഡിയോയിൽ കിട്ടിയുള്ളൂ. പക്ഷേ സംസാരിച്ച് നിന്നപ്പോൾ തന്നെ ഒരു 3-4 പേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഓ.
അതായത് ഇവരിവിടെ വന്ന് പല സ്ഥലത്തു നിന്നുള്ളവരാണ്. പല സ്ഥലം എന്ന് വെച്ചാൽ Thrissur തന്നെ പല ഏരിയയിലുള്ളവർ ഇവിടെ റൗണ്ടിൽ വന്ന് ജോയിൻ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഗ്രൂപ്പായിട്ട് അങ്ങനെ റൈഡ് പോകും.
ആഹാ. ഓ, നല്ല രസമായിരിക്കുമല്ലോ.
ചേട്ടൻ അടിപൊളിയായിട്ട് ബാലൻസ് ചെയ്ത് കൊടയൊക്കെ പിടിച്ച്.
Thrissur അത്യാവശ്യം ഫ്ലാറ്റ് ടെറൈനാല്ലേ?
ആണാണ്. അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ സൈക്ലിസ്റ്റുകളുണ്ട്.
സൈക്കിൾസ് കുറേ പേര് അല്ലാണ്ട് തന്നെ സൈക്കിളും കൊണ്ട് ഇറങ്ങുന്നവർ കുറേ പേര് ഉണ്ടല്ലേ?
അല്ലാതെ ആ ഉണ്ടുണ്ട്. Thrissur പിന്നെ പള്ളികൾക്കും ബാറുകൾക്കും ഒരു ക്ഷാമമില്ല, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത്രയും വെളുപ്പിനെ തന്നെ കുറേ സ്നാക്സ് ഉണ്ടല്ലോ.
ഈ ചേട്ടനെ കണ്ട പുള്ളി ശരിക്കും ജോലിക്ക് പോണതാ. പുള്ളി ഡെയിലി സൈക്കിളിലാണ് പോകുന്നത്.
ആ.
ഒരു 20 കിലോമീറ്റർ എന്തോ ഉണ്ട് ഓഫീസിലേക്ക്.
ഉം.
പക്ഷേ ഡെയിലി സൈക്കിളിൽ പോയി വരും.
ആ.
അടിപൊളിയല്ലേ?
ആ. ഇത് പള്ളിയാണിത്.
ആ, ഇതൊരു കപ്പലിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കുവാ പള്ളി. ശരിക്കും കപ്പൽ കയറ്റി പാർക്ക് ചെയ്ത പോലെ ഉണ്ട്.
ആ.
ഇവിടുന്ന് അങ്ങോട്ട് നല്ല രസമാണ് കേട്ടോ റൂട്ട്. ശരിക്കും നമ്മൾ ഈ ആലപ്പുഴ
ഉം.
ആ റൂട്ട് പോകും കാണുന്ന പോലത്തെ സെയിം അതേപോലെ തന്നെ ഉണ്ട്.
ആ.
ഇവിടെ കണ്ടോ, പാഴ്സൽ വാങ്ങുന്നവർ 1 മണിക്കൂറിനുള്ളിൽ കഴിക്കണമെന്ന് എഴുതി വെച്ചേക്കുക.
ശരിക്കും അങ്ങനെ വേണം അല്ലേ?
അതെ അതെ.
ബീച്ചെത്തിയല്ലേ?
ഇതാണ് വാടാനപ്പള്ളി ബീച്ച്.
ഉം.
ഇനി ഇവിടുന്ന് ഫുള്ള് ബീച്ച് സൈഡ് തന്നെയാണ് പോയത്.
ആഹാ. ഇവിടെയല്ലേ മറ്റേ ഈ റീൽസിലൊക്കെ കാണുന്ന സ്നേഹതീരം ബീച്ച്?
ആ, സ്നേഹതീരം ഇവിടുന്ന് കുറച്ചുകൂടെ ദൂരമുണ്ട്.
ആഹാ. അവിടെ പോയായിരുന്നോ?
ആ, ഫുള്ള് ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ള വഴിക്കാണ് പോകുന്നത്. അപ്പം കുറേ നമുക്ക് അത്ര ഫേമസ് അല്ലാത്ത കുറേ ബീച്ചുകളുണ്ട്.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ചാൽ പക്ക ക്ലീനാണ് ബീച്ച്. ഇവിടെ ആ ബീച്ചിൻ്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വേസ്റ്റും ഇല്ല. പിന്നെ രാവിലെ ആയതുകൊണ്ട് വേറെ ആരുമില്ല. ശരിക്കും അവിടെ ഇരിക്കാനാണെങ്കിലും നല്ല രസമുണ്ട്.
ഇച്ചിരി സമയമില്ലാണ്ട് പോയല്ലോ.
ഇതുപോലെ ബെഞ്ചുകൾ ഇട്ടിട്ടുണ്ട്.
ആഹാ.
അപ്പം വൈകുന്നേരവും രാവിലെയൊക്കെ പോയി ഇരിക്കാൻ നല്ല രസമാണ്. നമ്മൾ ഇടുക്കിക്കാർക്ക് പിന്നെ ബീച്ച് എത്ര കണ്ടാലും മതിയാവില്ലല്ലോ. അബിക്കാണ് തിരിച്ചു പോരാനും കയറാനും തോന്നണില്ലായിരുന്നു.
അത് പിന്നെ അങ്ങനെയാണല്ലോ. ഈ ബീച്ച് കാണുന്നവർക്ക് മല കാണുമ്പം ഭയങ്കര,
അതെ അതെ.
മല കാണുന്നവർക്ക് ബീച്ച് കാണുമ്പം.
ശരിക്കും സൈക്ലിങ്ങിന് അടിപൊളി റൂട്ടാണ്. നല്ല കാറ്റ്, ബീച്ചിൽ നിന്നുള്ള കാറ്റുണ്ട് എപ്പോഴും. പിന്നെ ഫ്ലാറ്റ് ടെറൈനാണ്, നല്ല വ്യൂ.
ഉം. ഇതൊരു ഹോഴ്സ് റൈഡിങ്ങാ.
ഇവിടെ കുറേ റിസോർട്ടുകളുണ്ട് ഈ ഏരിയയിൽ.
ആ.
അപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്നതായിരിക്കും. ഇത് ഈ കായലും കടലും തമ്മിൽ കണക്ട് ചെയ്യുന്ന
ഉം. അപ്പം ആലപ്പുഴയിൽ മാത്രമല്ല ബാക്ക് വാട്ടേഴ്സ് ഉള്ളത്, Thrissur ഉം ഉണ്ടല്ലേ?
Thrissur ഉം ഉണ്ട്. ഇതുപോലെ കുറേ വീടുകളുണ്ട്. ആൾക്കാരെല്ലാം ഒഴിഞ്ഞു പോയ, എനിക്ക് തോന്നുന്നു കടൽ കയറി വന്നിട്ട് ശരിക്കും കാണുമ്പോൾ വിഷമം തോന്നും.
ഉം. ഉം, ഉം.
ഇതാ സ്നേഹതീരം.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ലേ?
ഇവിടെ ബീച്ചായിട്ട് ഇല്ല, കയറി വരുന്ന സ്ഥലത്ത് ഇങ്ങനെ കല്ലിട്ടിരിക്കുക.
ഉം.
കുറച്ചപ്പുറത്തോട്ട് വന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങാൻ പറ്റിയതുണ്ട്.
ഓ.
പിന്നെ ഇതുപോലെ ഇരിക്കാൻ പറ്റിയ ഇങ്ങനെ ചെറിയ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പിള്ളേർക്കുള്ള ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്.
ഉം, ഉം.
ഫാമിലിയായിട്ടൊക്കെ പോകാം, വൈകുന്നേരങ്ങളിൽ പോകാൻ നല്ല സ്ഥലമാണ്.
ഉം.
നല്ല റോഡ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അധികം വണ്ടികളൊന്നും അങ്ങനെ പോകുന്നില്ല.
ഉം.
എനിക്ക് തോന്നുന്നു മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് മാറിയാണല്ലോ, ഒട്ടും അധികം തിരക്കില്ലാതെ നമുക്കിങ്ങനെ സമാധാനപരമായിട്ട് റൈഡ് ചെയ്ത് പോവാം.
ആ.
ഈ വീടുകളുടെയൊക്കെ തൊട്ട് ബാക്കിൽ ബീച്ചാണ്.
ഉം.
ഇത് വേറൊരു ബീച്ചാണ്, തീരം ബീച്ചെന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
ഇതുപോലെ കുറേ ചെറിയ ചെറിയ ബീച്ചുകളുണ്ട്.
മുനമ്പം.
മുമ്പല്ല, മുനമ്പത്തിന് മുമ്പ് ഒരു മീൻ കിട്ടണ ഒരു ബീച്ചുണ്ട്.
ആ ആ മുനമ്പം വരെ ഇങ്ങനെ പോകത്തില്ലേ ബീച്ച്? ആ ആ ആ ആ ആ.
അപ്പോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകണം, ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും.
ഇതൊട്ടും പ്രതീക്ഷിക്കാതെ വന്നു ചാടിയത് കേട്ടോ.
ഉം.
ശരിക്കും എന്താ പറയുക, ഈ മത്സ്യത്തൊഴിലാളികൾ മീൻ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ലേലം വിളിച്ച ആൾക്കാർ ബൾക്കായിട്ട് എടുത്തോട്ട് പോവുക.
ഉം. ഓ.
കൂടുതൽ കൊഞ്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ഉം.
ഞാനാദ്യമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലം കാണണം. ശരിക്കും നമുക്ക് ഇങ്ങനത്തെ ഫ്രഷ് മീനൊക്കെ കാണുമ്പോൾ ഒരു അതിശയമാണ്. ശരിക്കും ഇവർക്കൊന്നും അത്ര പൈസയൊന്നും കിട്ടുന്നില്ല, ഭയങ്കര കുറവ്, 20 രൂപ 30 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇവിടുന്ന് ലേലം വിളിച്ച് കൊണ്ടുപോകണത്.
ഓ.
പക്ഷെ നമ്മുടെ ഇങ്ങോട്ട് തൊടുപുഴ ഇടുക്കി സൈഡിലോട്ടൊക്കെ കയറുമ്പോഴത്തേനും മാരകമല്ലേ റേറ്റ്.
അത്യാവശ്യം. ഉം. കുറേ പക്ഷികളുണ്ടല്ലോ.
അതാ മറ്റേ പരുന്ത്.
ആ. ആ, മീൻ പിടിക്കാൻ വന്നേ.
ആ, ഇഷ്ടംപോലെ മീൻ കിട്ടുമല്ലോ.
ഉം.
അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചായക്കടയും കഞ്ഞിയൊക്കെ കിട്ടുന്ന.
ആ. നിങ്ങളിത് എങ്ങോട്ടാ?
ആ, ഇത് അപ്പുറത്തെ വഴിയിലോട്ട് കണക്ഷൻ. ശരിക്കും ഞങ്ങൾ കറങ്ങി പോകാൻ നിന്നതാ. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞ് ഇങ്ങനെ പൊക്കോ, അതൊരു നടപ്പ് വഴി പോലെയാ.
ആ.
ഇതുണ്ട് ഓരോ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോകണേ. അപ്പുറത്തെ റോഡിലോട്ട് ഷോർട്ട് കട്ട് കയറാൻ പറ്റും.
ഇതിപ്പോൾ കണ്ട ബീച്ചിൻ്റെ കണ്ടിന്യൂഷൻ, അതിൻ്റെ എൻഡിങ് ഏകദേശം. അത് നല്ല ദൂരമുണ്ട്.
ഉം ഉം.
അവിടെ ഒരു ഹോം സ്റ്റേ പോലത്തെ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്ന.
ഭിത്തി പണിതേക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടാണല്ലോ. എന്നാ വലിയ കയറാ.
ഈ വള്ളത്തിൽ ബോട്ടിൽ കൊണ്ടുപോണ വടം.
ആ.
ഞാൻ നേരെ അഴീക്കോടെത്തി.
ഈ സ്ഥലത്തിന്റെ പേരെന്നാ ശരിക്കും?
അഴീക്കോട്, Thrissur ജില്ലയുടെ ലാസ്റ്റ് 5 കിലോമീറ്റർ നിന്നിട്ട് പിന്നെ റൈറ്റ് അടിക്കും.
അഴീക്കോട്. അഴീക്കോട് അല്ലേ? ആ, പിന്നെ റൈറ്റ് ആ പാലം.
പിന്നെ നിങ്ങൾ നേരെ വയ്ക്കും.
ആ.
അവിടെ പാലം പണിയുന്നേ ഉള്ളൂ, റോഡില്ല.
ആ. ഉം ഉം.
അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞത് ഒരു 25 കിലോമീറ്റർ കറങ്ങി അപ്പുറത്തൊരു പാലമുണ്ട്, അതിൽ കയറി വേണം. കറക്റ്റ് നോക്കിയപ്പം ഒരു ബോട്ട് വരുന്നുണ്ട്. ഇതുപോലെ സൈക്കിൾ കയറ്റുമോ എന്നുള്ള ഡൗട്ടായിരുന്നു. പിന്നെ ആ അവിടെ ഉള്ള ചേട്ടന്മാരുണ്ടല്ലോ, അവർ തന്നെ പറഞ്ഞ് അപ്പം ഒരു റെക്കമെൻഡേഷൻ ആയാലോ, അപ്പോൾ അങ്ങനെ കയറ്റിക്കോളാൻ പറഞ്ഞ്.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല റിസ്ക് എടുത്താണ് നിന്നത്, പേടിച്ച് നിൽക്കുമായിരുന്നു. കാരണം ഒരു വേറെ സപ്പോർട്ടൊന്നുമില്ല, സൈക്കിൾ വെറുതെ അവിടെ ചാരി വെച്ചിട്ട് അവിടെ വെറുതെ നിൽക്കുക.
ഉം.
ഒന്ന് തെന്നിപ്പോയാൽ വെള്ളത്തിൽ കിടക്കും.
ഹെവി റിസ്ക് അല്ലേ?
എല്ലാം ഫിഷിംഗ് ബോട്ടുകളാണ്.
ഉം.
കാണുമ്പോൾ ചെറുതുപോലെ തോന്നും, പക്ഷെ അത് തന്നെ അത്യാവശ്യം നല്ല സൈസുണ്ട്. അടുത്ത് നിൽക്കുമ്പോഴതിൻ്റെ കറക്റ്റ് വലിപ്പം അറിയണം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു ഐലൻഡ് പോലെയാണ്.
ഉം ഉം.
രണ്ട് സൈഡും ഇത് കണ്ടോ, മാപ്പിൽ നോക്കുമ്പോൾ കണ്ടോ, രണ്ട് സൈഡും കടലാണ്, നടുക്കൂടി മാത്രം ഒരു വഴി പോകുന്നത്.
ഓ.
പിന്നെ കുറേ ഈ റിസോർട്ടുകളും അങ്ങനെയുണ്ട്.
ഉം ഉം.
കൂടുതൽ ആൾക്കാർ അങ്ങനെ റിസോർട്ടിൽ വന്ന് താമസിക്കുന്നവരൊക്കെയാണ് കൂടുതലെന്ന് തോന്നുന്നു. ഈ ഐലൻഡിൻ്റെ എൻഡിൽ വരുമ്പോൾ അവിടെ ഒരു പാലമുണ്ട്.
ഉം.
ഇപ്പുറത്തെ കണക്ഷൻ ഇപ്പോൾ പാലം പണിയുന്നേ ഉള്ളൂ. നമ്മൾ ബോട്ടിൽ കയറി വന്നത്.
ഓ. ഉം ഉം.
ആ രണ്ട് കണക്ഷൻസ് ഇല്ലെങ്കിൽ ഇത് പക്ക ഐലൻഡാണ്, ചുറ്റിനും വെള്ളമാണ്.
അത് ശരി. അത് റിസോർട്ടാണോ അത് അതോ?
കുറേ ഉണ്ട് ഇതുപോലെ ഓൺ the way.
ഉം.
ഇല്ല ഇല്ല, ഇപ്പൊ കിട്ടാം.
ഈ വഴീന് നേരെ ചെറായി ബീച്ച്, പിന്നെ മറ്റേ കുഴുപ്പള്ളി ബീച്ച്, അവിടെ നേരെ വൈപ്പിൻ,
ഉം. ആഹാ.
കപ്പിൾസിന്റെ സ്പെഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നത്.
ഒറ്റ സ്ട്രൈറ്റ് റോഡ് തന്നെ.
ആ റോഡ് ഇവിടെ തീരുക. ഇവിടെ നിന്ന് മുന്നോട്ട് പോയാൽ കുറച്ചേ ഉള്ളൂ, പിന്നെ റോഡ് പൊളിഞ്ഞ് കിടക്കുക.
ഓ.
പിന്നെ ഇവിടുന്ന് ഡിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ സൈഡ് ഫുള്ള് കായലാണ് ശരിക്കും.
ഉം ഉം. എറണാകുളം എത്തിയപ്പം അത്യാവശ്യം ചൂടായല്ലോ.
ഇവിടുന്ന് നേരെ വൈപ്പിൻ പോയിട്ട് അവിടെ നിന്ന് ജങ്കാറ് കയറി ഫോർട്ട് കൊച്ചി കയറാണ്.
ഉം. അങ്ങനെയാണോ കയറിയേ?
അതുകൊണ്ട് ഇവിടെ നിന്ന് തൊട്ട് ജങ്കാറ കയറാനുള്ള ക്യൂ ആ വണ്ടികളുടെ. ഇതിൻ്റെ അടുത്ത് തന്നെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ മെട്രോയുടെ, വാട്ടർ മെട്രോയുടെ ഉണ്ട്.
ഉം.
നമുക്ക് കൺഫ്യൂഷനായിപ്പോയി, ഇതിലാണോ എളുപ്പം വാട്ടർ മെട്രോ ആണോ എളുപ്പം എന്ന് ഓർത്ത് നോക്കി നിന്നപ്പം ഒരു ജങ്കാർ അങ്ങനെ പോയി.
പക്ഷെ നമുക്ക് വാട്ടർ മെട്രോയിൽ കയറാൻ പറ്റില്ലല്ലോ.
കയറാം, സൈക്കിൾ കയറ്റാൻ പറ്റും.
ആണോ?
ആ, പക്ഷേ വാട്ടർ മെട്രോക്ക് അരമണിക്കൂർ എന്തോ താമസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അടുത്ത ജങ്കാറ് വരണവരെ വെയിറ്റ് ചെയ്ത്.
ഉം.
ആദ്യമേ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയ്യിൽ പിടിക്കണം, എന്നാലേ കയറാൻ പറ്റുള്ളൂ.
ഓ, അങ്ങനെയാ.
അപ്പോൾ ജസ്റ്റ് ടിക്കറ്റ് എടുത്ത് വന്ന ഒരു 2 മിനിറ്റ് ലേറ്റായിപ്പോയി.
ജങ്കാറിൽ പോകുമ്പോഴും സൂക്ഷിച്ച് പോണം അല്ലേ?
ആ, ഇത് കുറച്ചുകൂടെ സേഫാണ്, റിസ്ക് ഇല്ല.
ഓ, കയറ് വെച്ചിട്ടുണ്ടോ?
അങ്ങനെ ഫോർട്ട് കൊച്ചി എത്തി. കുറേ സിനിമയിലൊക്കെ കാണിക്കുന്ന ഒരു ഫേമസ് ബ്രിഡ്ജ്,
അതേത് സിനിമ?
കുറേ സിനിമകളിലുണ്ട്.
ഇനി ഒരു പാലം കൂടെ കിടക്കാനുണ്ട്. അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞു പോകണ്ട. ഇത് ഇനി അങ്ങോട്ട് തിരിയണേ?
അതെ, അത് ആ പാലം, അത് കാണുന്ന അരൂർ പാലം.
അങ്ങോട്ടല്ലേ?
ഇതെവിടാ സ്ഥലം?
ഇത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നമ്മൾ തിരിഞ്ഞ് വില്ലിങ്ടൺ ഐലൻഡ് കയറി അവിടെ നിന്ന് അപ്പുറം തൃപ്പൂണിത്തുറ സൈഡിലോട്ട് ഇറങ്ങുകയാണ്.
ഓ.
ഈ ഒരു ഏരിയ നല്ല രസമാട്ടോ, നമുക്ക് കായലിൻ്റെ സൈഡിൽ പോയിരിക്കാനും
ഉം.
കുറേ ബെഞ്ചുകളും വാക്ക് വേയും ഒക്കെ സെറ്റ് ചെയ്ത്. പിന്നെ ചില സ്ഥലങ്ങളൊക്കെ കപ്പിൾസ് കോർണറാണ്.
ഇതുണ്ട് ഫുൾ ആൾ എല്ലാവരും നിന്ന് ചൂണ്ടയിടുക.
ഉം.
എന്തോരം ആൾക്കാരാന്നുണ്ടോ.
നല്ല ടൈം പാസ് അല്ലേ?
മീൻ കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ അവിടെ അങ്ങനെ നിൽക്കില്ലോ.
ഉം.
അങ്ങനെ കൊച്ചിയിലെ ബ്ലോക്കും തുടങ്ങി.
അത്യാവശ്യം നല്ല വലിയ മഴ വരുന്ന പോലെ ഉണ്ടല്ലോ.
ആ, ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നുണ്ടായിരുന്നു. അതെന്തായാലും നന്നായി, കാരണം അധികം ചൂടില്ലാതെ.
ഉം.
ഇപ്പം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 175 കിലോമീറ്റർ ഉണ്ടായിരുന്നു ഫുള്ള്.
ഓ.
മൂവാറ്റുപുഴ എത്തിയപ്പോൾ തന്നെ രാത്രിയായി.
വീഡിയോ കാണുമ്പോൾ ഭയങ്കര സ്ലോ ആയിട്ടങ്ങ് പോകുന്ന പോലെയുണ്ട്.
മൂവാറ്റുപുഴ വഴിപണി നടക്കുന്നതുകൊണ്ട് വണ്ടിയെല്ലാം ആ പോലീസ് സ്റ്റേഷൻ്റെ റൂട്ടിൽ തിരിച്ചു വിടുകയാണല്ലോ.
ഉം ഉം.
ഫുള്ള് ബ്ലോക്കാണ് അവിടെ.
ഓ.
ശരിക്കും അങ്ങോട്ട് പോകുമ്പോൾ നല്ല രസമാണ്, തിരിച്ചു വരുമ്പോൾ ചവിട്ടിയിട്ട് നീങ്ങാത്ത പോലെ തോന്നും ചിലപ്പോൾ.
വീഡിയോയിലും കാണുന്നുണ്ട്. അങ്ങ് തീരാത്ത പോലെയുണ്ട്.
അതെ അതെ. പിന്നെ ഇതിപ്പോൾ ഒറ്റ സ്ട്രെച്ചിന് നമ്മൾ 175 കിലോമീറ്റർ എന്ന് പറയുമ്പം ഇടയ്ക്ക് കഴിക്കാനും നിൽക്കണം, അല്ലാണ്ട് വേറെ ബ്രേക്ക് എടുക്കുന്നില്ലല്ലോ.
ഉം. അത്യാവശ്യം. ഉം ഉം.
കരിമണ്ണൂർ പള്ളിയുടെ അടുത്ത് വന്ന് നമ്മൾ ഫിനിഷ് ചെയ്ത്.
സൈൻ ഓഫ് ചെയ്തു അല്ലേ?
അത്
മടുത്തല്ലേ?
അത്യാവശ്യം മടുത്തു എല്ലാവരും.
ഉം.
പക്ഷേ എല്ലാവരും എൻജോയ് ചെയ്തു, നല്ല അടിപൊളി ട്രിപ്പായിരുന്നു.
അപ്പം നമ്മൾ തിരിച്ച് കരിമണ്ണൂർ തന്നെ എത്തി.
എത്തി.
3 ഡേയ്സ് കഴിഞ്ഞ്
രാത്രി ഒരു 9:30 മണിയോടുകൂടി ദീർഘമായൊരു യാത്രയ്ക്ക് ശേഷം തിരികെ എത്തിയിട്ടുണ്ട്.
ഏതാണ്ട് 500 കിലോമീറ്റർ കവർ ചെയ്തല്ലേ നമ്മൾ.
മൊത്തത്തിൽ 500 കിലോമീറ്റർ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത റൈഡിൽ കാണാം.
അടുത്ത യാത്രയിൽ കാണാം.
ബൈ.